മതി. ഇതാ പിരികത്ത് നല്ല കട്ടിയിൽ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കണത്. പുരികമൊക്കെ നല്ല കട്ടി കറുപ്പാകാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള ടിപ്സായിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. കുറച്ച് സാധനങ്ങൾ, 3 സാധനം മാത്രം മതി കേട്ടോ. നമ്മുടെ പിരികം നല്ല തേച്ച് കൊടുത്ത് നല്ല പിരികം നല്ല കട്ടി കറുപ്പാകാനായിട്ട് കേട്ടോ. കണ്ടില്ല, എൻ്റെ പിരികം നല്ല കട്ടി കറുപ്പാണ്. പക്ഷെ ഞാൻ തേക്കണത് ആവണക്കെണ്ണ മാത്രമാണ്. ഒന്നോ രണ്ടോ തുള്ളി ആവണക്കെണ്ണ എടുത്ത് നമ്മുടെ പിരികത്തങ്ങ് തേക്കുക. തേച്ചിട്ട് ജസ്റ്റ് ഒരു നല്ല വൃത്തിയിൽ മസാജ് ചെയ്തിട്ട് അങ്ങനെ തന്നെ കിടക്കട്ടോ. രാവിലെ ആകുമ്പം പിരികം നല്ല വൃത്തിയിൽ കഴുകും. നമ്മൾ മുഖം കഴുകുമല്ലോ, അതിനൊപ്പം തന്നെ പിരികം കൂടി അങ്ങ് കഴുകിക്കോളും. പിരികം പ്രത്യേകിച്ചുള്ള കഴുക്കൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കരിയൊന്നും തേച്ചിട്ട് അതിൻ്റെ നാച്ചുറലായിട്ടുള്ള കറുപ്പാണ്. പിന്നെ പാരമ്പര്യമായിട്ട് കറുപ്പ് കിട്ടുമല്ലോ. അതെന്ത് തെറ്റിതാ, എൻ്റെ കൈ മുറിഞ്ഞതാണ് കേട്ടോ. പിന്നെ നമ്മൾ പിരികൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പുരികൊക്കെ കൊഴിഞ്ഞു പോകുമല്ലോ. ഇപ്പോൾ ഡെലിവറി സമയത്തൊക്കെ ഡെലിവറി കഴിഞ്ഞ് 3 മാസമൊക്കെ കഴിയുമ്പോൾ പിരികൊക്കെ നമുക്ക് മുടി പൊഴിയുന്നതനുസരിച്ച് തന്നെ നമ്മുടെ പിരികം കൂടെ പൊഴിയാൻ സാധ്യതയുണ്ട്. എനിക്കങ്ങനെ പൊഴിഞ്ഞിട്ടുണ്ട്. അന്നേരം ഞാൻ ആവണക്കെണ്ണയുടെ ടിപ്പാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് എൻ്റെ പിരികൊക്കെ പഴയ പോലെ തന്നെ കട്ടി പിരികം തന്നെ ആയി വന്നത് കേട്ടോ. കണ്ടില്ലേ, കരിയൊന്നും തേച്ചിട്ടില്ല, നാച്ചുറൽ കളറാണ്. അപ്പോൾ നമുക്കും ഇതുപോലത്തെ പിരികൊക്കെ വേണ്ടേ? അപ്പോൾ നമുക്ക് അതിനുള്ള ടിപ്സായിട്ട് ഞാൻ വന്നേക്കണം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തേക്കണത് എന്തൊക്കെയെന്ന് കാണിച്ചു തരാവേ. ഇതാ അലോവേറ ജെല്ല് കണ്ടിട്ട് ചെറിയൊരു കഷ്ണം അലോവേറ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതാ വൈറ്റമിൻ ഇ ഗുളികയാണ് കേട്ടോ. കണ്ടില്ല, വൈറ്റമിൻ ഇ ഗുളിക ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ തീർന്നു കേട്ടോ. ഓരോ കാര്യത്തിനും മുഖത്ത് തേക്കാനും നമ്മുടെ ചുളിവുകളൊക്കെ പോകാനൊക്കെ വൈറ്റമിൻ ഇ ഗുളിക നല്ലതാണല്ലോ. അപ്പോൾ അതുപോലെ ടിപ്സൊക്കെ എടുക്കാനായിട്ട് എടുത്തുകൊണ്ട് നോക്കിയേ, ഇപ്പോൾ ഒരു 6 വൈറ്റമിൻ ഇ ഗുളിക മാത്രമേ ഉള്ളൂ. തീരുമ്പോൾ വേണം ഇനി മേടിക്കാനായിട്ട്. അപ്പോൾ വൈറ്റമിൻ ഇ ഗുളികയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പം ഈ വൈറ്റമിൻ ഗുളികയില്ല, അലോവേറ ജെല്ലില്ല എന്നും പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് ആവണക്കെണ്ണയുടെ ഒന്നോ രണ്ടോ തുള്ളി എടുത്ത് നമ്മുടെ പിരികത്തങ്ങ് തേച്ച് കൊടുത്താലും നല്ലതാണ്. അപ്പം നമുക്ക് ഇത്ര 3 സാധനങ്ങൾ മതി. അലോവേറ ജെല്ല്, വൈറ്റമിൻ ഗുളിക, ആവണക്കെണ്ണ. ഇത് മൂന്നും കൂടി ചേർത്ത് നമുക്കൊരു ചെറിയൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാം നമ്മുടെ പിരികത്തൊക്കെ തേച്ച് കൊടുക്കാൻ കേട്ടോ. വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാവേ.
അപ്പം ഞാനുണ്ടല്ലോ നമ്മുടെ അലോവേറ ജെല്ലെടുത്തിട്ടോ, കണ്ടില്ലേ, ഇതൊരു അര സ്പൂണുണ്ട്. കട്ടിയായിട്ടിരിക്കുക. അര സ്പൂണുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് വൈറ്റമിൻ ഇ ഗുളികയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരെണ്ണ മതിയേ, ഞാൻ ഇങ്ങനെ കടിക്കാണ്ട് ചെയ്യാറ്. ഇതാ ഈ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതാ വൈറ്റമിൻ ഇ ഗുളിക ഞാൻ അലോവേറ ജെല്ലിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ട സാധനമാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ ഒന്നോ രണ്ടോ തുള്ളി മാത്രം മതി കേട്ടോ. ഭയങ്കര കട്ടിയുള്ളതാണല്ലോ. പിന്നെ നമ്മൾ വൈറ്റമിൻ ഇ ഗുളിക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. എന്താ കാണുന്നില്ലേ, മതിയേ. ഇതൊരു തുള്ളിയുണ്ട്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ മക്കളുമാരുണ്ടല്ലോ, രാവിലത്തെ ഭയങ്കര കളിയായിരുന്നേ. കളിച്ച് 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 ഇപ്പം അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അവരുടെ ഒച്ചയും ബഹളമൊക്കെ ഇടയ്ക്ക് കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് വഴക്ക് പറഞ്ഞതേ ഉള്ളൂ മിണ്ടാതിരിക്കാൻ, പക്ഷേ ഭയങ്കര അടി കൂടുന്നുണ്ട് അവിടെ ഇരുന്നുകൊണ്ട്. കണ്ടോ, നന്നായിട്ട് ഇതാ മിക്സ് ചെയ്യുവാണേ. മിക്സ് ആക്കണം കേട്ടോ, കാരണം നല്ലോണം മിക്സ് ആയെങ്കിൽ മാത്രം നമുക്കതിൻ്റെ ഒരു ഗുണമൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമുക്ക് അലോവേറ ജെല്ല് തന്നെയാണെങ്കിൽ നമ്മുടെ പിരികത്തൊക്കെ തേച്ച് കൊടുക്കാം. പിരികൊക്കെ നല്ല കട്ടി തന്നെ വളരും കേട്ടോ. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് രാത്രി കിടക്കാൻ നേരത്ത് ചെയ്യുന്ന സാധനം അലോവേറ ജെല്ല്. നമ്മുടെ നാച്ചുറലായിട്ട് അലോവേറ ജെല്ലില്ലേ, അതോടെ ഇപ്പോൾ തേക്കാറ്. അത് ഞാൻ എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കാൻ നേരത്ത് പുരികത്തും ഒക്കെ തേച്ച് കൊടുക്കും കേട്ടോ. കാരണം നമ്മുടെ ഈ മുടിയിൽ ഈ ഭാഗത്തൊക്കെ തേച്ച് അങ്ങ് കിടക്കും. രാവിലെ എണീച്ചിട്ട് മുഖം നല്ല വൃത്തിയിൽ കഴുകി കളയട്ടോ. ഇപ്പോൾ സ്ഥിരം അത് തന്നെയാണ് ഞാൻ ചെയ്യാറ്. രാത്രി ഒരു മോയ്സ്ചറൈസിങ് ക്രീം അലോവേറ gel മാത്രമേ തേക്കാറുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ പിരികത്ത് തേക്കാനുള്ള സംഭവമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ ഇ ഗുളികയും ആവണക്കെണ്ണയൊക്കെ ഈ അലോവേറ ജെല്ല് മിക്സ് ആകാൻ ഇച്ചിരി പാട് തന്നെയുള്ള കാര്യം തന്നെയാണ്. കണ്ടോ, എൻ്റെ കയ്യിലൊക്കെ ഇതാ എണ്ണമയമൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ആയാൽ ശരിയായിക്കോളൂ കേട്ടോ. നല്ലവണ്ണം മിക്സ് ആയിക്കോണം. ഇതിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ, നമുക്ക് രാത്രിയിൽ കിടക്കാൻ നേരത്ത് നമ്മുടെ പിരികത്തൊക്കെ തേച്ച് കൊടുക്കുവാണെങ്കിൽ മുടി വളരാനും പിരികൊക്കെ നല്ല കട്ടി തന്നെ വളരാനും പിരികം കൊഴിച്ചിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവല്ലോ, അവർക്കൊക്കെ ഈ ഒരു ടിപ്പ് സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പെട്ടെന്ന് 2 ദിവസം കൊണ്ട് ഒന്നും ഫലമൊന്നും കിട്ടത്തില്ല. നമ്മൾ ചിലപ്പം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ചിലപ്പോൾ ഒരു മാസമൊക്കെ പിടിക്കും. എന്ന് വെച്ച് എന്തായാലും കൊഴിഞ്ഞു പോവത്തില്ല കേട്ടോ, ഉറപ്പാണ്, കൊഴിഞ്ഞു പോവുകയില്ല. ഈ അലോവേറ ജെല്ലും ഈ ആവണക്കെണ്ണയും ഈ വൈറ്റമിൻ ഇ ഗുളിക ഇത് മൂന്നും സൂപ്പർ തന്നെയാണ്. നമുക്കിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് തേച്ചാലും നല്ലതാണ്. ഇതും കൂടെ മൂന്നും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ഡബിൾ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ തേച്ച് കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമുക്കിത് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പ്രത്യേകം ഓർക്കണം കേട്ടോ. കാരണം ഇത് അലോവേറ ജെൽ നമ്മൾ നാച്ചുറലായിട്ടല്ലേ എടുത്തത്. അപ്പോൾ എന്തായാലും പുറത്തൊക്കെ വെക്കുമ്പം ഇപ്പോൾ കേടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. എന്നിട്ടൊക്കെ ആവശ്യാനുസരിച്ച് നമുക്ക് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. തേച്ച് കിടക്കാൻ നേരത്ത് എന്താ പറയുക, നമ്മൾ തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചതിന് ശേഷം തേച്ച് കൊടുത്താൽ മതി. ഇതാ പിരികത്ത് നല്ല കട്ടിയിൽ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് പിരികൊക്കെ നല്ല കട്ടി വരുന്നതാണ് ഇഷ്ടം. പണ്ടൊക്കെ ഞാൻ പിരികം ചെറുതാക്കാറുണ്ടായിരുന്നേ ത്രെഡ് ചെയ്തിട്ടേ. ഇപ്പം ഇച്ചിരി പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കും പിരികം ഇച്ചിരി കട്ടിയിൽ വരുന്നതാണ് എനിക്കിപ്പോൾ ഇഷ്ടം. ത്രെഡ് ചെയ്യാറുണ്ട് കേട്ടോ, എന്നാലും പിരികം മാക്സിമം ഞാൻ കട്ടി തന്നെ കൊണ്ട് നടക്കുന്നതാണ് എനിക്കൊരു ഇഷ്ടം. പിന്നെ എൻ്റെ അമ്മയ്ക്ക് അത് തന്നെയാണ്. പിരികം ചെറുതാക്കുമ്പോഴത്തേ എൻ്റെ അമ്മേൻ്റെ നുള്ളു എനിക്ക് കിട്ടും. വീട്ടിൽ പോകുമ്പോൾ നീ പിരികം ചെറുതാക്കിയില്ലെന്നും പറഞ്ഞുകൊണ്ട് വഴക്ക് പറയും. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ ആഗ്രഹമുള്ളതും എൻ്റെ ഒരാഗ്രഹമൊക്കെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ പിരികം കട്ടി തന്നെയാണ് കൊണ്ട് നടക്കണേ കേട്ടോ. എൻ്റെ അമ്മയുടെ റാ പിരികയാണ്, റായ ആകൃതിയാണ്. എൻ്റെ ഏതാണ്ടോ ഇതുപോലത്തെ പിരികമാണ് കേട്ടോ. പക്ഷെ അമ്മയുടെ നല്ല രസമാണ്, റായ ആകൃതിയാണ്. അമ്മ ത്രെഡൊക്കെ ചെയ്യാറുണ്ട്, ഇപ്പോൾ ഒക്കെ അത് ചെയ്യാറില്ല കേട്ടോ. അച്ഛൻ മരിച്ച പിന്നെ അമ്മ പിന്നെ വലിയ ടിപ്സുകൾ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് മാത്രം പിരികം കളയും. എന്നാലും അമ്മ കളയുന്നില്ല. നാട്ടുകാരെന്ത് പറയും, ഞാനൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കും കേട്ടോ. എന്നാലും എനിക്ക് അമ്മ പിരികം ത്രെഡ് ചെയ്യുന്ന എനിക്കിഷ്ടം, എനിക്ക് അങ്ങനെയൊക്കെ കേട്ടോ ഇഷ്ടം. പക്ഷെ അമ്മ സമ്മതിക്കില്ല. പക്ഷെ അമ്മയുടെ പണ്ടത്തെ ഫോട്ടോ ഒക്കെ കാണും, റായ ആകൃതിയാണ്, നല്ല രസമാട്ടോ അമ്മയുടെ പിരികം. ആ പിരികമൊന്നും എനിക്കും കിട്ടിയിട്ടില്ല, എൻ്റെ മക്കൾക്കും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രാത്രിയിലാണ് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പകലൊന്നും തേച്ച് കൊടുക്കണ്ട. പകലൊക്കെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പിരിയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ വഴിയിൽ നിന്ന് ആൾക്കാരൊക്കെ കാണുമ്പോൾ ഇതെന്താ പിരിക തേച്ചേക്കണത് അങ്ങനെയൊക്കെ ചോദ്യം വരുമ്പോൾ നമ്മുടെ ആ ഗുണങ്ങളൊക്കെ പോകും കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് രാത്രി തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പകൽ ചെയ്യാതിരിക്കുക കേട്ടോ. എന്ത് ടിപ്സ് ആണെങ്കിലും ഒന്നെങ്കിൽ വൈകുന്നേരം ചെയ്യുക. മുഖത്തുള്ള ഫേഷ്യൽ ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നെങ്കിൽ വൈകുന്നേരം ചെയ്യുക, അല്ലെങ്കിൽ കിടക്കാൻ നേരത്തോ 7 മണിക്ക് ശേഷമൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിരികത്തുള്ള ടിപ്സൊക്കെ നമ്മൾ കിടക്കാൻ നേരത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെയ്തതിന് ശേഷം നമ്മൾ പിരിക തേച്ച് കൊടുത്തില്ലേ, പിരിക തേച്ച് കൊടുത്തതിന് ശേഷം ആ ചെറിയ രീതിയിലൊന്ന് മസാജ് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ചെറിയ രീതിയിലൊരു മസാജ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം മുഖത്താണെങ്കിലും നമ്മളിപ്പോൾ പിരികത്താണെങ്കിലും തലയിലാണ് എന്താണെങ്കിലും നമ്മൾ ചെറിയ രീതിയിൽ മസാജ് ചെയ്തതിന് ശേഷം മാത്രം ആ ഒരു പാക്കോ സെറോ എന്തായിട്ട് അതങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളൊരു മസാജ് ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഗുണങ്ങളൊന്നും നമ്മുടെ കിട്ടത്തില്ല. അപ്പോൾ ചെറിയ രീതിയിൽ മസാജ് കൊടുക്കുക. ഇത് ഇങ്ങനെ അങ്ങ് കൊടുക്കുവാണെങ്കിൽ നല്ലതാട്ടോ. ഇങ്ങനെ പിരികത്ത് ഞാൻ എപ്പോഴും പറയണ പിരികത്ത് ഇങ്ങനെ പതുക്കെ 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 ഒന്ന് മസാജ് കൊടുക്കുക കേട്ടോ. വഴക്കൂടി കഴിഞ്ഞോ?
അവൾ പറയും, വാവ പറയാണ് പറയല്ലേന്ന്. ഞാൻ പറഞ്ഞു വാവച്ചി വഴക്കൂടിയ കാര്യം. അപ്പോൾ എൻ്റെ പിരിക എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അവർ പറയും എനിക്ക് അമ്മയുടെ പിരിക ഇഷ്ടം, അമ്മയുടെ പിരിക. കുഞ്ഞാപ്പൂന് പ്രത്യേകിച്ചാട്ടോ. വാവച്ചിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. വാവച്ചി അവളുടെ പപ്പേനെ പോലെ ഇച്ചിരി പിരികിനെ അകന്നിരിക്കുന്ന പിരികാണ്. പക്ഷേ എൻ്റെയും കുഞ്ഞാപ്പൂവിൻ്റെയും ഒരേപോലത്തെ പിരികം തന്നെയാണ് കേട്ടോ. ഒരേപോലത്തെ വെച്ചാൽ ഇത്ര ഇങ്ങനെ അടുപ്പിച്ച് വരുന്ന പിരികാണ്. വാവച്ചിയുടെ പിരിക ഇച്ചിരി അകന്ന പിരിക, പപ്പേനെ പോലെ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് ഇതാ അബ്സോർവ് ആയിട്ടോ. ചെറിയൊരു എണ്ണമയം പോലെയുണ്ട്. അത് നമ്മുടെ വൈറ്റമിൻ ഡി ഗുളികയുടെയും ആ ആവണക്കെണ്ണയുടെ ആണ്.
എന്നതാ അമ്മ?
ഒരു പുതിയ ടിപ്പാണ്.
പിരികം വളരാനാ?
ആ.
എനിക്കും തേച്ച് തരുമോ?
അപ്പോൾ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ പിരിയത്ത് വെക്കും. അത് കഴിയുമ്പോൾ ഞാൻ എന്തായാലും പിരികം കഴുകി കളയും. എന്നിട്ട് കിടക്കാൻ നേരത്തെ ഇത് ഞാനൊന്ന് തേച്ച് കൊടുക്കട്ടോ. സൂപ്പറാണ്. അതാ കുറച്ചേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. കാരണം ഒന്നോ രണ്ടോ തുള്ളിയല്ലേ നമ്മൾ തേക്കാറുള്ളൂ. കണ്ടില്ലേ, ഒന്നോ രണ്ടോ തുള്ളിയല്ലേ നമ്മൾ തേക്കാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് 2-3 ദിവസം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. എന്തായാലും ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. കുഞ്ഞൊരു ഡപ്പിക്കകത്ത് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് തേച്ചാൽ മതി. തീരുമ്പോൾ അതനുസരിച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ. വലിയ പണിയൊന്നുമില്ല. ഒരു അലോവേറ ജെല്ല് എടുക്കുക, വൈറ്റമിൻ ഗുളിക എടുക്കുക, ആവണക്കെണ്ണ എടുക്കുക. ആവണക്കെണ്ണയൊക്കെ ഒന്നോ രണ്ടോ തുള്ളി, അതിന് കൂടുതൽ എടുക്കരുത് കേട്ടോ. അപ്പോൾ ഒത്തിരി ഓയിലായിട്ടുണ്ടാവുമേ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. ഒത്തിരി ഇപ്പോൾ ആവണക്കെണ്ണ തന്നെ നമ്മൾ പിരികത്തേക്കുന്നതിനും കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ അലോവേറ ജെല്ലും കൂടെ വരുമ്പോൾ മിക്സ് ചെയ്ത് ഇച്ചിരി പാടായിരിക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറന്നു പോവല്ല കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.